നിങ്ങളുടെ ഉള്ളിൽ എന്ത് വികാരങ്ങളുണ്ടോ അത് നിങ്ങളുടെ നാളെയെ ആകർഷിക്കുന്നു. വേവലാതി കൂടുതൽ ആശങ്കകളെ ആകർഷിക്കുന്നു. ഉത്കണ്ഠ കൂടുതൽ ഉത്കണ്ഠ ആകർഷിക്കുന്നു. അസന്തുഷ്ടി കൂടുതൽ അസന്തുഷ്ടിയെ ആകർഷിക്കുന്നു. അസംതൃപ്തി കൂടുതൽ അസംതൃപ്തിയെ ആകർഷിക്കുന്നു. ഒപ്പം സന്തോഷം കൂടുതൽ സന്തോഷത്തെ ആകർഷിക്കുന്നു. സന്തുഷ്ടി കൂടുതൽ സന്തുഷ്ടിയെ ആകർഷിക്കുന്നു. സമാധാനം കൂടുതൽ സമാധാനത്തെ ആകർഷിക്കുന്നു. കൃതജ്ഞത കൂടുതൽ കൃതജ്ഞതയെ ആകർഷിക്കുന്നു. ദയ കൂടുതൽ ദയയെ ആകർഷിക്കുന്നു. സ്നേഹം കൂടുതൽ സ്നേഹത്തെ ആകർഷിക്കുന്നു. നിങ്ങളുടെ ജോലി എന്നത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങളുടെ ലോകം മാറ്റാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ തോന്നൽ മാറ്റുക എന്നതാണ്. അത് എത്ര എളുപ്പമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അതിനായി തയ്യാറാകൂ. എല്ലാം നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കും.